നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. യുദ്ധഭീതിയിൽ പശ്ചിമേഷ്യ കിടന്ന് പുകയുകയാണ്. ഏത് നിമിഷവും അടിയും തിരിച്ചടിയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് വമ്പന്മാരെല്ലാം യുദ്ധം തയ്യാറാക്കി കാത്തിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഉറങ്ങുമ്പോൾ ഹമാസ് എല്ലാ സുരക്ഷാ വലയങ്ങളെയും കത്തിച്ചാമ്പലാക്കിക്കൊണ്ട് ഇരച്ചെത്തിയത് ആരും മറന്നു കാണില്ല. അന്ന് തുടങ്ങിയതാണ് യുദ്ധം. ഇനിയിപ്പോൾ ഒരു വർഷമാകാൻ ഇനി മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അപ്പോൾ ആ അവസാന നിമിഷത്തിലും യുദ്ധം അതിന്റെ ഏറ്റവും കഠിനമേറിയ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അന്ന് തുടങ്ങിയ സ്ഥിതിയല്ല എന്നുള്ളത്, കാരണം കൂടുതൽ കരുത്തരായിരിക്കുകയാണ് ഈ രാജ്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചടി ഉണ്ടായാൽ അത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ അവിടെയുള്ള നിവാസികൾക്കും. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മയിൽ ഹനിയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരം എന്നോണമാണ് തിരിച്ചടിക്ക് iran ഒരുങ്ങിയത്. ഈ ആഴ്ച തന്നെ ഇസ്രായേലിന് നേരെ iran ആക്രമണം നടത്തിയേക്കുമെന്ന് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് അടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും കഴിഞ്ഞ ദിവസം സമാനമായ പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും പടക്കപ്പലുകളും പശ്ചിമേഷ്യൻ തീരത്തേക്ക് അയക്കുകയാണ് US. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ലോയിഡ് ഓസ്റ്റിൻ അടക്കം പറയുന്നുണ്ട്. ആക്രമണം തടയാനും നേരിടാനും US സജ്ജമാണെന്നും വൈറ്റ് ഹൌസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. iran തിരിച്ചടിച്ചാൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുങ്ങുന്നുണ്ട്. അവധിയിൽ പോയ സൈനികരെല്ലാം മടക്കി വിളിച്ച് തങ്ങളുടെ സൈനിക ബലം കൂടുതൽ ശക്തരാക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യുദ്ധഭീതി കനത്തിരിക്കെ പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക മുങ്ങിക്കപ്പൽ അടക്കം അയച്ചിട്ടുണ്ട്. ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും നൽകുമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്ക തുടക്കം മുതൽ തന്നെ ഇസ്രായേലിനൊപ്പമാണ്. പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ നിരവധി വിമാന കമ്പനികൾ നിർത്തിവെച്ചിട്ടുണ്ട്. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഇസ്രായേൽ പ്രധാനമന്ത്രി യോ ഗാലന്റും നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധരാണെന്നും Pentagon press secretary major general Pat റൈഡറും വ്യക്തമാക്കി. ഇസ്രായേലിനെതിരെ സൈനിക ആക്രമണം അരുതെന്ന് ഇറാനോട് ആവശ്യപ്പെടുകയും അത്തരം ആക്രമണം നടന്നാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് US, Britain, France, German, Italy എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുടെ സംയുക്ത പ്രസ്താവനയിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ഇറാന്റെ ആക്രമണ ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് അമേരിക്ക. ദിവസങ്ങൾക്കകം iran ആക്രമണം നടത്തുമെന്നാണ് പ്രചാരണങ്ങൾ. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആക്രമണം ഉറപ്പാണെന്ന് ഇറാനും ലബനാനും വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് അമേരിക്ക കൂടുതൽ യുദ്ധക്കപ്പലുകൾ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുള്ളത്. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമമേഖല അനുവദിക്കില്ലെന്ന് ഇറാഖിലെ ഷിയാ സംഘടനകൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. അസർബൈജാനിലേക്കും ജോർജിയയിലേക്കും അവധി ആഘോഷത്തിന്റെ ഭാഗമായി പോയിട്ടുള്ള സൈനികരെയാണ് ഇസ്രായേൽ മടക്കി വിളിച്ചിരിക്കുന്നത്. അവധികൾ വെട്ടിക്കുറച്ച് നാട്ടിലെത്താനാണ് നിർദ്ദേശമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.
ഇറാന്റെ അയൽ രാജ്യങ്ങളാണ് അസർബൈജാനും ജോർജിയയും. ഇറാനുമായി ദീർഘമായ അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് അസർബൈജാൻ. ഇവിടെയുള്ള ഇസ്രായേൽ സൈനികരെ iran ലക്ഷ്യമിടുന്നു എന്ന സൂചനയുമുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇതേ വേളയിൽ തന്നെയാണ് ലബനാനിലെ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടതും. രണ്ടിനും പിന്നിൽ ഇസ്രായേൽ ആണെന്ന് ഇരു രാജ്യങ്ങളും ആരോപിച്ചിരുന്നു. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാനും ഹിസ്ബുള്ളയും വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇസ്രായേലിന്റെ മുന്നൊരുക്കം. ശക്തമായ ആക്രമണത്തിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഇസ്രായേൽ എന്ത് സഹായം ചെയ്യുമെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഷിയ വിശ്വാസികളുള്ള രണ്ടാമത്തെ രാജ്യമാണ് അസർബൈജാൻ. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ അസർബൈജാൻ പക്ഷേ ഇസ്രായേലുമായി അടുത്ത ബന്ധം നിലനിർത്തുന്നുണ്ട്. ഇസ്രായേൽ പൗരന്മാർ ഇവിടെ അവധി ആഘോഷത്തിനെത്തുക പതിവാണ്. iran നേരിട്ട് ആക്രമിക്കാൻ സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തൽ. പശ്ചിമേഷ്യയിലെ ഷിയാ സായുധ സംഘങ്ങളെ ഉപയോഗിക്കുകയാകും ചെയ്യുക എന്നും പറയപ്പെടുന്നു. ഹനിയ ഇറാനിലെ അതീവ സുരക്ഷിതമെന്ന് കരുതുന്ന സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ടത് ഇറാന്റെ ദുർബലതയാണ് സൂചിപ്പിക്കുന്നത്. ഈ വേളയിൽ കരുത്ത് ബോധിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇറാനുണ്ട്. Iraq, Syria, Lebanon, Yemen, Gaza, Iran എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിനും സാധ്യതയുണ്ട് എന്നും വിലയിരുത്തലുകൾ പുറത്തുവരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടെയാണ് കൂടുതൽ സൈന്യത്തെ വെടിക്കോപ്പുകളും അമേരിക്ക പശ്ചിമേഷ്യയിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. iran ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ പോകുന്നത് എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ളവയുടെ വിന്യാസമാണ് അമേരിക്ക നടത്തുക. ഇസ്രായേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്കും കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്നും അമേരിക്ക അറിയിച്ചിരുന്നു. ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയതാണ് പശ്ചിമേഷ്യയെ വീണ്ടും സംഘർഷ സാധ്യതയിലേക്ക് തള്ളിവിട്ടത്. കൊലപാതകത്തിന് ഉത്തരവാദി ഇസ്രായേലാണെന്ന് ആരോപിച്ച iran ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്നും പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കൂറിനെയും ഇസ്രായേൽ വധിച്ചിരുന്നു. ഇത് ഹിസ്ബുള്ളയെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ഏർപ്പെടുത്താനുള്ള ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നിവരുടെ മധ്യസ്ഥതയിൽ വെള്ളിയാഴ്ച ചർച്ചകൾ വിളിച്ചിട്ടുണ്ട്. ഏതായാലും അതേസമയം ചർച്ചകളെല്ലാം ഒരു സൈഡിൽ പുരോഗമിക്കുമ്പോഴും ഇറാന്റെ തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ഇസ്രായേൽ സജ്ജമായിരിക്കുകയാണ്.